അളിയാ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ആ അതാണ് എവിടെ പോയി നീ? ട്രെയിനിലെങ്ങാനും വരുമോ? ആ അളിയ അതോ വെളുത്ത ആളാണോ?
അല്ല, അതൊന്നല്ല, ഒന്നല്ല.
വെളുത്തു പോയോ അളിയൻ? ഛേ, അളിയൻ വെളുത്തില്ല, അളിയൻ കറുത്തായിരിക്കും. വിഷ്ണു
മത്തായി ചേട്ടോ,
ആ
വിഷ്ണു കുഞ്ഞേ,
ചേട്ടൻ കുറച്ച് ചെറുപ്പമല്ലോ.
കുഞ്ഞു കുറച്ച് തടിച്ചു.
കുറച്ച് വെളുക്കുകയും ചെയ്തു.
ഓ, അത് പറയാ, നീ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ദേ ഇപ്പൊ കണ്ടു.
ഇതെന്റെ ഭാര്യയുടെ സഹോദരൻ തോമസ് കുട്ടി, ഒരു സഹായത്തിന്.
Glad to meet you.
Please.
Okay, they car അവിടെ ഉണ്ട്.
അപ്പൊ ലഗേജൊക്കെ
ഇത്ര തന്നെ.
അമേരിക്കയിൽ നിന്ന് വന്നിട്ടോ?
പെട്ടെന്ന് പ്ലാൻ ചെയ്ത ട്രിപ്പല്ലേ, അതുകൊണ്ടാ.
ഓരോരുത്തർ അമ്പലപ്പുഴ പോയിട്ട് വന്നിട്ട് പാൽ പായസം ഉൾപ്പെടെ ഇതിന്റെ ഇരട്ടി സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ
Hello mister Vishnu.
Hi Stephen.
അപ്പോ പിന്നെ കാണാം.
ആ
തിരക്കൊഴിഞ്ഞിട്ട് ഞാൻ ഫോൺ ചെയ്യാം. Okay, see you.
okay, save
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ബൈ.
bye.
അതാരാ വിഷ്ണു?
സ്റ്റീഫൻ ഡിസൂസ, ഫ്ലൈറ്റിൽ വെച്ച് പരിചയപ്പെട്ടതാ. ബോംബെന്ന് കയറിയതാ, ബിസിനസ്സുകാരനാ. എൻ്റെ തൊട്ടടുത്ത സീറ്റിലായിരുന്നു. പോവാം,
സ്റ്റീഫൻ ഡിസൂസ, നല്ല പേരല്ലേ?
വണ്ടി വിട്.
ഓ,
അത് ഞാൻ പറയാം, ഒറ്റ തടിയാ, ട്രാൻസ്പോർട്ടിലെ ഡ്രൈവറാ.
ഓവർ സ്പീഡിന് സസ്പെൻഷനിലാണ്, ഉടനെ കയറും. അളിയൻ ഇവിടെ ഒറ്റയ്ക്കാണല്ലോ, സഹായത്തിന് ഞാനിങ്ങി പോന്നു. ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്യുന്ന ഞാനാ. തോട്ടം നനയ്ക്കല്, തറ തുടയ്ക്കല്, പാചകം.
ഞാൻ ഇവനോട് പറഞ്ഞതാ ത്രേസ്യാമ്മക്കും മക്കൾക്കും കൂട്ടായി അങ്ങ് വീട്ടിൽ നിന്നോളാൻ.
ചുമ്മാതാ. സംഗതി പെങ്ങടെ വീടാണെങ്കിലും എന്തെങ്കിലും ജോലി ചെയ്ത് ആഹാരം കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷെ എൻ്റെ അളിയൻ അങ്ങനല്ല, ചുമ്മാ തിന്നും. അതെന്തുവാ അതെന്തുവാ ഇതെന്താ പണക്കിഴിയാണോ? ആ അയ്യോ
പടക്കിഴിയൊന്നുമല്ല, റോയൽ സല്യൂട്ട് വിസ്കി. തോമസ് കുട്ടി
ഓ അല്ല,
എടുത്ത് കഴിച്ചോ.
ഓ കഴിച്ചോളാം കഴിച്ചോളാം.
ആ പിന്നെ മത്തായിച്ചേട്ടാ, ഞാൻ ഒരു കാറിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ, എന്തായി?
റെഡി, നാളെ രാവിലെ കാറ് മുറ്റത്തുണ്ടാവും.
ആ ഞാൻ കുളിച്ചിട്ട് വരാം.
ആ,
ഓ ഇത് കണ്ടോ, ഇവിടെങ്ങും കണി കാണാൻ കിട്ടാത്ത പുള്ളിയാ. റോയൽ സല്യൂട്ട്, റോയൽ ഫാമിലിക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതുകൊണ്ട് ഞാൻ മാത്രം കഴിക്കുന്നു.
ആഹാ, നല്ല അസല് വണ്ടി. സെക്കൻഡ് ഹാൻഡ് ആണെന്ന് പറയുകയില്ല. ഒരു അമേരിക്കൻ ഷേപ്പ് ആൻഡ് ഗെറ്റപ്പ്.
നിനക്ക് കാറിനെ പറ്റി എന്താ അറിയാം കുഞ്ഞെ? കട്ടപ്പുറത്തിരിക്കുന്ന ബസ്സിനെ പറ്റിയാണ് ഇവനൊരു പുസ്തകം എഴുതും.
അളിയൻ തമാശ പറയരുത്, കരഞ്ഞു പോവും.
ആ കീങ്ങ
ആ
കാർ ഇഷ്ടപ്പെട്ട കുഞ്ഞെ?
കൊള്ളാം. ഇനി ഒന്ന് ഓടിച്ചു നോക്കിയാലേ ഇവന്റെ കണ്ടീഷൻ അറിയാൻ പറ്റും.
ആ ഓ ആ അളിയാ, ഞങ്ങളൊന്ന് കറങ്ങിയേച്ച് വരാം.
തോമസൂട്ടി വാ.
വരുമ്പോ നല്ല നാടൻ ആഹാരം ഉണ്ടാക്കി വെച്ചേക്കണമേ. ബെസ്റ്റ് കുക്കാണ് അളിയൻ. എന്റെ ഈശോയെ,
ഇതിവിടെ ഇവിടെ
ഇതാ കാറ്. ഇതാ. ആ, അമേരിക്കയിൽ നിന്ന് ഇവിടെ വന്നത് ഈ വാർണിഷ് കുടിക്കാനായിരുന്നു. ഇതിലും നല്ല ഒന്നാം തരം സാധനങ്ങൾ അവിടെ കിട്ടുമായിരുന്നല്ലോ. എന്താ കീയോ? ആ കീ പോക്കറ്റിലുണ്ട്, പോക്കറ്റിലുണ്ട്.
കീ
ദാ നോക്ക്.
കീ കീ ഓ തോമസൂട്ടി, you drive
ആ ആ ഓ ആ okay okay.
you drive the car please, you go.
ആ ഞാൻ ഡ്രൈവ് ചെയ്യാം, ഞാൻ drive ചെയ്യാം. ആ ചെയ്യാം, കേറു,
Thomaskutty.
Please get in. ആ വാർണിഷ് തലയ്ക്ക് പിടിച്ചെന്നാ തോന്നുന്നു. ആ വിട്ടോ. ഓ, ഞാനാണല്ലോ ഡ്രൈവ്.
നിക്കണേ, ഒന്ന് നിക്കണേ, ഒന്ന് ചോദിച്ചോട്ടെ.
ഒന്നോ രണ്ടോ മൂന്നോ എത്ര വേണേലും ചോദിച്ചോ.
ഈ വക്കീൽ വാസുദേവന്റെ വീടേതാ?
ഈ ഈ
ഈ ഇല്ല, വക്കീൽ വാസുദേവ്.
വക്കീൽ വാസുദേവ്, നമ്മുടെ വക്കീല്.
അതെ,
ദാ.
മിസ്റ്റർ ലംബോദരൻ, നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ള വക്കീലന്മാരിൽ നിന്നും വളരെ വ്യത്യസ്തനാണ് ഞാൻ.
ഇതിനു മുമ്പ് ഞാൻ വക്കീലന്മാരെ കണ്ടിട്ടില്ല സാർ.
ഇടയ്ക്കേറി സംസാരിക്കരുത്, അത് ക്ഷമയില്ലാത്തവരുടെ ലക്ഷണമാണ്. ഭൂമിയോളം ക്ഷമ വേണ്ട ഒരു ജോലി ചെയ്യാനാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. ആ, ഞാൻ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
സാറ് വളരെ വ്യത്യസ്തനായ ഒരാളാണെന്ന്.
ആ കറക്റ്റ്. ഈ ക്രിമിനൽ ലോയർ, സിവിൽ ലോയർ എന്നൊക്കെ നിങ്ങൾ കേട്ട് കാണും. ഞാൻ ആ വകുപ്പിലൊന്നും പെടുന്നില്ല. എന്റെ പ്രവർത്തനത്തെ ജീവകാരുണ്യ പ്രവർത്തനം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
ഈ മദർ തെരേസ ചെയ്യുന്നത് പോലെ.
ആ, പൂർണ്ണമായും അങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ വ്യക്തമാക്കാം. ദിവസവും റോഡ് അപകടങ്ങളിൽ എത്രയോ പേർ കൊല്ലപ്പെടുന്നു, എത്രയോ പേർക്ക് ഒടിവും ചതവും പൊട്ടലും സംഭവിക്കുന്നു. മരണപ്പെട്ടവരുടെ ബന്ധുക്കൾക്കും അപകടം പറ്റുന്നവർക്കും സഹായഹസ്തവുമായി ഞാനെത്തും.
മനസ്സിലായില്ല സാർ.
മനസ്സിലാക്കി തരാം. ഓഫീസിലേക്ക് നടന്നു വരികയായിരുന്ന നിങ്ങളെ പാഞ്ഞു വന്ന ഒരു മോട്ടോർ സൈക്കിൾ ഇടിച്ചു തെറിപ്പിച്ചു. നിങ്ങളുടെ വലത് കാൽ ഒടിഞ്ഞു.
അയ്യോ, എപ്പോ?
ആ, അങ്ങനെ സംഭവിച്ചു എന്ന് സങ്കല്പിക്കുക. ചെറുപ്പക്കാരനായ നിങ്ങളുടെ ഇനിയും എത്രയോ കാലം അമർത്തിച്ചവിട്ടേണ്ട കാലിനാണ് ബലക്ഷയമുണ്ടായിരിക്കുന്നത്. നിങ്ങളുടെ രക്ഷയ്ക്ക് ഞാനെത്തുന്നു. ആ മോട്ടോർ സൈക്കിൾ ഇൻഷുർ ചെയ്ത കമ്പനിക്കെതിരെ ഞാൻ വക്കീൽ നോട്ടീസ് അയക്കുന്നു. നിങ്ങളുടെ കാലിന്റെ വില രണ്ട് ലക്ഷമായി നിശ്ചയിക്കുന്നു.
രണ്ടു ലക്ഷമോ?
അതെ, നഷ്ടപരിഹാരം. കേസ് എം എ സി ടിയിൽ എത്തുന്നു.
എം എ സി ടി എന്ന് പറഞ്ഞ?
എന്ന് പറഞ്ഞാൽ മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രിബ്യൂണൽ അഥവാ വാഹനാപകട നഷ്ടപരിഹാര കോടതി.
നിങ്ങൾക്ക് വേണ്ടി കോടതിയിൽ ഞാൻ കേസ് വാദിക്കുന്നു, ജയിക്കുന്നു, രണ്ട് ലക്ഷം കിട്ടുന്നു. എന്റെ കമ്മീഷൻ മുപ്പത് ശതമാനം, അതായത് അറുപതിനായിരം രൂപ. ബാക്കി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നിങ്ങൾക്ക് കിട്ടുന്നു. ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലായോ?
മനസ്സിലായി സാർ. ഓ, സാറ് വളരെ വ്യത്യസ്തനായ ഒരു വക്കീൽ തന്നെയാ.
തീർന്നില്ല, ഇനിയുണ്ട്. വാഹനാപകടത്തിൽ മാത്രമല്ലല്ലോ കൈയും കാലും ഒടിയുന്നത്. ആരെങ്കിലും തല്ലി ഓടിക്കാം, മറിഞ്ഞു വീണോടിയാം. അങ്ങനെയുള്ള കേസുകളും അതിവിദഗ്ധമായി വാഹനാപകടങ്ങളാക്കി ഞാൻ മാറ്റും. അപകടത്തിന്റെ ബാധ്യത ഏറ്റെടുക്കാൻ തയ്യാറുള്ള ഡ്രൈവർമാരും വാഹന ഉടമകളും ഒക്കെ എന്റെ കസ്റ്റഡിയിലുണ്ട്. എന്റെ കമ്മീഷനിൽ നിന്നും കുറച്ച് അവർക്ക് കൊടുക്കേണ്ടി വരുമെന്ന് മാത്രം.
ഓ, സാർ ഒരു ജീനിയസ് തന്നെയാ.
ആ, ഈ ജീനിയസിനോടൊപ്പം പ്രവർത്തിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെന്ന് തെളിയിക്കണം.
പിന്നെ ഞാൻ എന്താണ് സാർ ചെയ്യേണ്ടത്?
പത്രപരസ്യത്തിൽ ഞാൻ പറഞ്ഞത് തന്നെ, ക്യാൻവാസിംഗ്. അപകടത്തിൽപ്പെട്ട് കിടക്കുന്നവരുടെ കയ്യിൽ നിന്നും നഷ്ടപരിഹാര കേസിന്റെ വക്കാലത്ത് എനിക്ക് വേണ്ടി ഒപ്പിട്ട് വാങ്ങണം. അവിടെ നിങ്ങളുടെ മിടുക്ക് തെളിയിക്കണം. കമ്മീഷൻ മൂന്ന് ശതമാനം.
ശരി സാർ, ഞാൻ ഇന്നു മുതൽ വക്കീൽ സാറിന്റെ ക്യാൻവാസിംഗ് ഏജന്റ് ആണ്.
അങ്ങനെ വാചകം അടിച്ചോണ്ട് മാത്രമായില്ല, എനിക്ക് തിരക്കായതുകൊണ്ടാണ് ഞാൻ ഏജന്റിനെ വച്ചത്. പക്ഷേ എന്റെ കക്ഷികൾക്ക് എന്റെ അസാന്നിധ്യം അനുഭവപ്പെടരുത്. അതിന് നിങ്ങൾ എന്റെ പ്രവർത്തന ശൈലി മനസ്സിലാക്കിയിരിക്കണം. വരൂ. ആ ശോഭേ, ആരെങ്കിലും ഫോണിൽ വിളിച്ചാൽ ഒരു കേസിന്റെ കാര്യത്തിന് ഞാൻ ഹൈക്കോടതി വരെ പോയിരിക്കുകയാണെന്ന് പറഞ്ഞാൽ മതി.
ഹൈക്കോടതിയിൽ എന്ത് കേസ്?
ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടരുത്. പറയുന്നത് മാത്രം അനുസരിച്ചാ മതി. നിന്നേ. എന്റെ സകല ഐശ്വര്യങ്ങൾക്കും കാരണം ഈ വാർഡാണ്. വലത് കാല് വെച്ച് അകത്തേക്ക് കയറിക്കോ. അമ്മാവാ, പേപ്പേഴ്സ് എല്ലാം ശരിയായിട്ടുണ്ട്. ഇനി പരമാവധി രണ്ടാഴ്ച. അത് കഴിഞ്ഞാൽ അമ്മാവൻ ലക്ഷപ്രഭുവല്ലേ. അപ്പോ ഈ പാവം വക്കീലിനെ അമ്മാവൻ മറന്നു കളയരുത്.
എനിക്ക് ഈ ജന്മം മോനെ മറക്കാൻ പറ്റുമോ? പശു കുത്താൻ വന്നപ്പോ ഒന്ന് മറിഞ്ഞു വീണതാ. ഇപ്പൊ ഒരു ലക്ഷമല്ലേ കിട്ടാൻ പോണത്.
പിണങ്ങിപ്പോയ മക്കളെല്ലാം ഈ വിവരം അറിഞ്ഞാൽ അമ്മാവനൊന്ന് കൊത്തിക്കൊണ്ടു പോവും.
അതിനിങ്ങ് വരട്ടെ. ആ, അത് പറഞ്ഞപ്പോഴാ ഒരു കാര്യം ഓർത്തത്. മോനിങ് അടുത്തു വാ. അങ്ങേ അറ്റത്ത് രണ്ട് കാലൊടിഞ്ഞൊരു പയ്യൻ കിടപ്പുണ്ട്.
എപ്പോഴാ വന്നത്?
ഇന്നലെ സന്ധ്യയ്ക്ക് വീട്ടുകാരോട് വഴക്കിട്ട് കിണറ്റി ചാടിയതാ. മോനൊന്ന് മുട്ടി നോക്ക്.
ലംബോരാ കുറച്ച് ഓറഞ്ച്, മുന്തിരി, ആപ്പിൾ പെട്ടെന്ന് വേണം.
സാർ. ശരി സാർ.
ആ
എന്റെ കാര്യം എന്തായി വക്കീലേ?
ആ ചേട്ടന്റെ കേസ് അടുത്ത ആഴ്ച ട്രിബ്യൂണലിൽ വാദം കേൾക്കും. ഒറിജിനൽ ആക്സിഡന്റ് ആയതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പത്തിൽ നീങ്ങുന്നുണ്ട്. Good morning sister.
Good morning. വക്കീലിന് നിറയെ കേസാണല്ലോ.
ഓ, അങ്ങനെയൊന്നുമില്ല സിസ്റ്റർ, തട്ടിമുട്ടിയും പോകുന്നു.
വക്കീലിനെ രാജേന്ദ്ര ഡോക്ടർ അന്വേഷിച്ചിരുന്നു.
ഓ, മനസ്സിലായി. മറ്റേ കേസ് വിധിയായി വരും ഡോക്ടർ അറിഞ്ഞിരിക്കും. പുള്ളിക്കാരനെ വേണ്ട രീതിയിൽ കാണുന്നുണ്ടെന്ന് പറഞ്ഞേക്കും.
ആ ശരി.
സാർ, അമ്പത് രൂപയ്ക്ക് വാങ്ങി, ഒട്ടും കുറയ്ക്കേണ്ടത് കരുതി.
വെരി ഗുഡ്, വരൂ.
അനിയ, ഈ ആപ്പിൾ കഴിക്കൂ. ഇത് സ്വന്തം ചേട്ടൻ തരുന്നതാണ് എന്ന് കരുതിയാൽ മതി.
സ്വന്തം ചേട്ടൻ, അവൻ എന്റെ കയ്യിലൊന്ന് കിട്ടണം. അവൻ കാരണമാണ് എനിക്ക് ഈ ഗതി വന്നത്. നിങ്ങളാരാ?
അത് അനിയന് ഗുണം കിട്ടാൻ പോകുന്ന ഒരു കാര്യം ചെയ്യാൻ വന്ന ആളാണെന്ന് കരുതിയാൽ മതി. ചേട്ടനുമായിട്ട് എന്താ പ്രശ്നം?
ഇതൊക്കെ തിരക്കാ നിങ്ങളാരാ?
ചേട്ടനുമായി വഴക്കിട്ട് കിണറ്റിൽ ചാടി.
അതെങ്ങനെ നിങ്ങളറിഞ്ഞു?
അതൊക്കെ അറിയും. ആ വീഴ്ചയിൽ നിന്നും അനിയൻ കുതിച്ചു വരാൻ പോകുന്നത് ലക്ഷങ്ങളുമായിട്ടായിരിക്കും. ഈ കൈയും കാലും ഒടിഞ്ഞത് കിണറ്റിൽ ചാടിയല്ല, കാറടിച്ചാണെന്ന് ഒരു പ്രാവശ്യം വന്ന് പറഞ്ഞാൽ മതി, രണ്ട് ലക്ഷം കിട്ടും. അതിൽ ഒരു ലക്ഷം രൂപ എനിക്ക്, ഒരു ലക്ഷം രൂപ അനിയന്.
ഞാൻ കിണറ്റി ചാടിയത് കണ്ടവരുണ്ട്.
അനിയനെ കാറടിച്ചതും കണ്ടവരുണ്ട്. എന്ത് പറയുന്നു?
ലക്ഷം കിട്ടൂ?
കിട്ടും. ഞാൻ ചില പേപ്പേഴ്സ് ലംബോദരന്റെ കൊടുത്തേക്കാം. അനിയന്റെ രണ്ടൊപ്പ്, ബാക്കി കാര്യങ്ങൾ ഞാനേറ്റു. ഓക്കേ.
അല്ല, ഇനിയും നിങ്ങളാരാണെന്ന് പറഞ്ഞില്ല.
അദ്ദേഹമാണ് വക്കീൽ വാസുദേവ്.